അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Teenspace കോൺഫറൻസുകൾ 12 ജില്ലകളിൽ അൽഹംദുലില്ലാ ഇതുവരെ പൂർത്തിയായി. ഓരോ ജില്ലകളിലും Teenspace പൂർത്തിയാകുമ്പോൾ അവിടെ അതിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ എഴുതിത്തരുന്ന ഫീഡ്ബാക്ക് ഫോമുകളുണ്ട്. ആ ഫീഡ്ബാക്ക് ഫോമുകളിലെ വരികളിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് വായിച്ച ജില്ലാ ഭാരവാഹികൾ നമ്മെ വിളിച്ച് അതിൻ്റെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു ആകത്തുകയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ദിനത്തിലെ നല്ല സംസാരങ്ങളിലൂടെ, നല്ല ഓർമ്മപ്പെടുത്തലുകളിലൂടെ ചിലതൊക്കെ സാധ്യമായി, ഒരുപാട് നന്മകൾ ഇനി മുതൽ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചവർ ഉണ്ട്. അതേപോലെ ജീവിതത്തിൽ കൊണ്ടു നടന്നിരുന്ന ഒരുപാട് തിന്മകളെ ഞാൻ ഒഴിവാക്കുകയാണ് എന്ന പ്രതിജ്ഞകൾ ആ ഫീഡ്ബാക്ക് ഫോമിലുണ്ട്. പാരൻസിനോട്, ടീച്ചേഴ്സിനോടൊക്കെ മോശമായി ബിഹേവ് ചെയ്തതിലുള്ള കുറ്റബോധത്തിൻ്റെ വരികൾ ആ ഫീഡ്ബാക്ക് ഫോമിലുണ്ട്. ഇത്തരത്തിൽ എല്ലാ നന്മകളും ജീവിതത്തിൽ കൊണ്ടുവരണം, ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ വിദ്യാർത്ഥികളും മനസ്സുകൊണ്ട്. പക്ഷെ പല സാഹചര്യങ്ങളാൽ പല കെണികളിൽ നമ്മൾ പെട്ടുപോവുകയാണ്. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം തിരിച്ചു നടന്ന് നമ്മുടെ ഉള്ളിലെ നന്മയെ കൂടുതൽ പ്രോജ്വലിപ്പിക്കാൻ Teenspace ഒരു അവസരമാണ്. പ്രത്യേകിച്ച് ഇനി നടക്കാനിരിക്കുന്നത് ഡിസംബർ 24-ാം തീയതി Kottayam ജില്ലയിലും Wayanad ജില്ലയിലുമാണ്. Kottayam ജില്ലയിലെ പ്രശസ്തമായ മാമൻ മാപ്പിള ഹാളിൽ വെച്ചിട്ടാണ് ഡിസംബർ 24-ന് Kottayam ജില്ലയുടെ Teenspace conference നടക്കുന്നത്. അതേപോലെ ഡിസംബർ 24-ന് തന്നെ Wayanad ജില്ലയിലെ കൽപ്പറ്റ പുത്തൂർ വയലിൽ വെച്ചിട്ടാണ് Wayanad ജില്ലയുടെ Teenspace conference നടക്കാനിരിക്കുന്നത്. ഈ രണ്ടു ജില്ലകളിലെയും മുഴുവൻ വിദ്യാർത്ഥികളെയും ഈ ഒരു മഹാസമ്മേളനത്തിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.